മാതാവിനും തിരുകുമാരനും ഒരായിരം നന്ദി. ഞാനൊരു ഹിന്ദുവാണ്. ഞാൻ ഈ കൃപാസനത്തെക്കുറിച്ച് വളരെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെയായിരുന്നു പണ്ട് കേട്ടുകൊണ്ടിരുന്നത്. ഇവിടെ അടുത്ത് തന്നെയാണ് എൻ്റെ വീട്. എൻ്റെ പേര് സംഗീത എന്നാണ്. ഞാനിവിടെ അടുത്ത് പുത്തനമ്പലം എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് വരുന്നത്. പിന്നെ ഞാനിങ്ങനെ പുറത്തേക്ക് പോകുന്ന കാര്യം എനിക്കിങ്ങനെ പണ്ട് തൊട്ടുള്ളൊരു ആഗ്രഹമായിരുന്നു. ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ തൊട്ട് എനിക്ക് പുറത്ത് പോയി പഠിക്കണം, അവിടെ ജോലി ചെയ്യണം എന്നൊക്കെയുള്ള എൻ്റെ പണ്ട് തൊട്ടുള്ളൊരാഗ്രഹമായിരുന്നു. അപ്പോൾ ഞാനിവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് കൃപാസനം ത്തെക്കുറിച്ച് ഞാൻ എൻ്റെ മനസ്സിലിങ്ങനെ എപ്പോഴൊക്കെയോ ഇങ്ങനെ വരും. എനിക്ക് ആദ്യമൊന്നും ഒരു വിശ്വാസം ഇല്ലായിരുന്നു. എനിക്ക് ക്രിസ്തുവിലൊക്കെ വിശ്വാസമുണ്ട്. ഞാൻ പള്ളിയിലൊക്കെ പോകും, പ്രാർത്ഥിക്കും, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിലും എനിക്ക് കൃപാസനത്തെക്കുറിച്ച് എനിക്കൊരു വിശ്വാസമോ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ എപ്പോഴൊക്കെയോ എൻ്റെ മനസ്സിലിങ്ങനെ കൃപാസനം എന്നുള്ളൊരു പേര് ഇങ്ങനെ വരുമായിരുന്നു. ഞാൻ ജോലിക്ക് ഇവിടെ എറണാകുളത്താണ് ജോലിക്ക് പോയിക്കൊണ്ടിരുന്നത്. എറണാകുളത്ത് പോകുമ്പോൾ ഇങ്ങനെ ട്രെയിനിലാണ് പോകുന്നത്. അപ്പോൾ ട്രെയിനിൽ പോകുമ്പോൾ കുറേ അമ്മച്ചിമാരൊക്കെ ഇങ്ങനെ ഈ ജപമാലയൊക്കെ ചൊല്ലി മനസ്സ് നൊന്ത് ഇങ്ങനെ പ്രാർത്ഥിക്കുന്നതൊക്കെ കണ്ടപ്പോൾ എനിക്ക് പെട്ടെന്ന് കൃപാസനം മാതാവ് എന്നുള്ള ആ ഒരു ഇതാണ് വന്നത്. അപ്പം എനിക്കതിനെക്കുറിച്ചൊന്ന് അറിയണം എന്നൊക്കെ തോന്നി. ഞാൻ ആദ്യം ഞാൻ എന്താ ഗൂഗിളിൽ ഞാനിങ്ങനെ സെർച്ച് ചെയ്തു, എങ്ങനെയാണ് ഉടമ്പടി, എന്താണ് ഉടമ്പടി, എങ്ങനെ എന്താണ് കൃപാസനത്തിൽ ഇങ്ങനെ ഉടമ്പടി എടുക്കുന്നത് എങ്ങനെയാണ്, അങ്ങനെ പ്രെയർ റിക്വസ്റ്റൊക്കെ കൊടുക്കാൻ വേണ്ടി ഞാൻ നോക്കി. അപ്പോൾ എനിക്ക് ആദ്യം ഇങ്ങോട്ട് വരുന്നതൊരു മടിയായിരുന്നു. അത് കഴിഞ്ഞ് ഒരു കുറച്ച് ആ ആഴ്ച തന്നെ എൻ്റെ ഒരു ഫ്രണ്ട് ഇങ്ങനെ പുറത്ത് പോകുന്ന കാര്യത്തിന് ഇങ്ങനെ എല്ലാം ഓക്കെ ആയി കഴിഞ്ഞ് അവൾ സാക്ഷ്യം ഇട്ടു. അപ്പം ഞാൻ അവളോട് ഇങ്ങനെ ചോദിച്ചു, ഇത് എങ്ങനെയാണ് ചെയ്യേണ്ടത്, എന്താണ് ചെയ്യേണ്ടത്? അപ്പോൾ പറഞ്ഞു, ഒരു കാര്യം ചെയ്യുക, അവിടെ പോയി ഒന്ന് പ്രാർത്ഥിക്കുക ആദ്യം, ഒന്ന് ജസ്റ്റ് അവിടെ പോയി ആൾത്താരയിലൊന്ന് പോയി പ്രാർത്ഥിച്ച് എനിക്കിത് നടത്തി തരണം എന്ന് പ്രാർത്ഥിക്കാം. അപ്പം ഞാനിവിടെ ഒന്ന് പ്രാർത്ഥിച്ചു. ഞാൻ അപ്ലൈ ചെയ്യണതിന് മുമ്പ് ഉടമ്പടി എടുക്കാം എന്നുള്ള ഒരു ഉറപ്പിലാണ് ഞാൻ ഇവിടുന്ന് പോയത്. അങ്ങനെ ജനുവരിയൊക്കെ ആയപ്പോഴാണ് ഞാൻ അപ്ലൈ ചെയ്യുന്നത്. അപ്പം അതിന് മുമ്പ് ഡിസംബർ ഇരുപത്തി എട്ടൊക്കെ ആയപ്പോഴേക്കും ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഞാനും എൻ്റെ അമ്മയും കൂടിയാണ് ആദ്യം വന്ന് ഉടമ്പടി എടുക്കുന്നത്. മെയിനായിട്ട് വെച്ചിരുന്നത് എനിക്ക് പുറത്തേക്ക് പോയി പഠിക്കുന്നതിനെ കുറിച്ചാണ്. അപ്പോൾ ജനുവരി ഒരു പതിനഞ്ചൊക്കെ ആയപ്പോഴേക്കും ഞാനിങ്ങനെ അപ്ലൈ ചെയ്തു. അപ്ലൈ ചെയ്തപ്പം എനിക്ക് ആദ്യം വെച്ചിരുന്നത് എനിക്ക് ഫിനാൻഷ്യലി ഒത്തിരി ഇതൊന്നും അല്ല. അപ്പം ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു കോഴ്സ് വേണം, പിന്നെ അതുപോലെ ഫീസും ആ ഒരു രീതിയിലായിരിക്കണം. അപ്പം മൂന്ന് ഓപ്ഷൻസ് നമുക്ക് വെക്കാം. അപ്പം ആദ്യത്തെ ഓപ്ഷൻ ഞാനൊരു ബാക്കിയുള്ളതിനെ വെച്ച് നോക്കുകയാണെങ്കിൽ കുറച്ചൊരു ഫീസ് കുറവുള്ള ഒരു കോഴ്സായിരുന്നു വെച്ചിരുന്നത്. പക്ഷെ എനിക്ക് കിട്ടിയപ്പം ലാസ്റ്റ് വെച്ചിരുന്ന കോഴ്സാണ് എനിക്ക് കിട്ടിയത്. അത് കഴിഞ്ഞ് അവിടെ സ്കോളർഷിപ്പിന് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു മെയിൽ വന്നു. അങ്ങനെ ഞാൻ സ്കോളർഷിപ്പിന് അപ്ലൈ ചെയ്തു. സ്കോളർഷിപ്പിന് അപ്ലൈ ചെയ്ത് എനിക്ക് കിട്ടിയത് ഞാൻ ആദ്യം വെച്ചിരുന്ന ആ കോഴ്സിൻ്റെ ആ ഫീ തന്നെയുള്ള ഇതായിട്ട് എനിക്ക് എൻ്റെ ഫീ വേവ് ചെയ്ത് എനിക്ക് കിട്ടി.
അത് കഴിഞ്ഞിട്ട് പിന്നെ വിസക്ക് അപ്ലൈ ചെയ്യുക എന്നുള്ള ഒരു ഇതിലായിരുന്നു. അങ്ങനെ വിസക്ക് അപ്ലൈ ചെയ്തു. വിസക്ക് അപ്ലൈ ചെയ്യുമ്പോഴും എനിക്ക് ഇത്രയും എമൗണ്ടൊക്കെ കാണിക്കാൻ ആദ്യമൊക്കെ എനിക്ക് ഇത്ര എമൗണ്ട് എനിക്ക് കിട്ടുമോ, എങ്ങനെയെങ്കിലും അറേഞ്ച് ചെയ്യാൻ പറ്റുമോ എന്നൊന്നും വിചാരിച്ചിരുന്നില്ല. എന്തോ എവിടെ നിന്നൊക്കെയോ അറേഞ്ച് ചെയ്ത് എനിക്ക് അങ്ങനെ കറക്റ്റ് ടൈമിൽ വിസക്ക് അപ്ലൈ ചെയ്തു. വിസക്ക് അപ്ലൈ ചെയ്ത് നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് അവിടെ നിന്ന് നമുക്ക് മെയിൽ വരും ബയോമെട്രിക്സ് ചെയ്യാൻ. നമുക്ക് ബാക്കിയുള്ളത് പോലെയല്ല, ഞാൻ സ്വീഡനിലോട്ടാണ് പോകുന്നത്. അപ്പോൾ എംബസി ഡൽഹിയിൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ അവിടെ വരെ പോകുന്ന ഒരു വലിയ ചിലവ്. അതൊരു ഞാനൊരു പെൺ പെണ്ണായതുകൊണ്ട് എനിക്ക് ഒറ്റയ്ക്ക് പോകാനും പറ്റില്ല, രണ്ട് പേർക്ക് അവിടെ പോയി നിൽക്കുക എന്നൊക്കെ ഉള്ളത് പോകുന്ന ഒരു വലിയ ചിലവ്. അപ്പം മെയിൽ വരാതെ പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ രണ്ട് തവണയൊക്കെ പോകേണ്ടി വരും. അപ്പോൾ എനിക്ക് ഏജൻസിയിൽ നിന്ന് അവർ പറയുന്നുണ്ട് ബയോമെട്രിക്സ് ചെയ്യാൻ മെയിൽ വരണമെന്നില്ല, നിങ്ങൾക്ക് പോകാം. അപ്പം ഞാൻ പറഞ്ഞു പിന്നെ മെയിൽ വരുമ്പോൾ പിന്നെയും പോകണ്ടേ എന്നൊക്കെ ഉള്ളൊരിതായിരുന്നു. അങ്ങനെ ഒന്നും നോക്കിയില്ല, മെയിൽ വരാതെ തന്നെ ഞാൻ അങ്ങോട്ട് പോയി. മെയിൽ വരാതെ പോയപ്പോഴും ഞാൻ അപ്പോഴുമൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ട് ദൈവമേ എനിക്ക് പോകുന്നതിൻ്റെ ആ സമയത്ത് തന്നെ എനിക്ക് മെയിൽ വരണേ, അത് ഈ ഒരു പോക്ക് ഈ ഒരു തവണ പോകുമ്പോൾ തന്നെ എല്ലാം കംപ്ലീറ്റ് ആവണേ എന്നുള്ള പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെ ഞാൻ പോയത്. അവിടെ ചെന്ന് ഫസ്റ്റ് ഡേ ബയോമെട്രിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് പോയി. അവിടെ ഞാൻ കുറച്ച് ഉപ്പെടുത്ത് പ്രാർത്ഥിച്ച് അവിടെ ആ വാതിക്ക് ഞാനിങ്ങനെ തൂങ്ങി ഞാൻ ഒത്തിരി പ്രാർത്ഥിച്ചു. ഞാൻ വന്നു കഴിഞ്ഞിട്ടും ഇങ്ങനെ അവിടെ ചെന്നിട്ടും രാവിലെയൊക്കെ എണീറ്റിരുന്ന് പ്രാർത്ഥിക്കുന്ന ഈ ഒരു കാര്യം, എനിക്ക് മെയിൽ എങ്ങനെയെങ്കിലും വരണേ, ഞാൻ ഇവിടുന്ന് പോകുന്നതിന് മുമ്പ് തന്നെ എനിക്ക് മെയിൽ വരണേ. ഞാൻ ബയോമെട്രിക്സ് ചെയ്ത് ആ ഉപ്പിട്ടവിടെ പ്രാർത്ഥിച്ച് ഞാൻ തിരിച്ച് ഞങ്ങൾ റൂമിലോട്ട് പോയപ്പോൾ ഞാൻ മെയിൽ നോക്കാൻ നേരത്ത് എനിക്ക് മെയിൽ വന്നിട്ടുണ്ട്. പിന്നെ പിറ്റേ ദിവസം തന്നെ ഞങ്ങൾ പോയി അവിടുത്തെ ഇതെല്ലാം കംപ്ലീറ്റ് ചെയ്യുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇപ്പം ഈ ബയോമെട്രിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഡിസിഷൻ, ആർ പി കാർഡിൻ്റെ ഡിസിഷൻ വരിക എന്നുള്ളവരായിരുന്നു. എൻ്റെ കൂടെ പോയി എല്ലാവർക്കും അതുപോലെ തന്നെ ഒത്തിരി ലേറ്റ് ആവാതെ തന്നെ പെട്ടെന്നൊരു രണ്ടാഴ്ചക്കുള്ളിലൊക്കെ വന്നു. പക്ഷെ എനിക്ക് ഒരു ഒരു മാസം താമസിച്ചാണ് വന്നത്. ഞാൻ അങ്ങോട്ട് കോണ്ടാക്ട് ചെയ്തു. കോണ്ടാക്ട് ചെയ്യാൻ പാടില്ലെന്നാണ്, പക്ഷെ എന്തോ ഞാൻ കോണ്ടാക്ട് ചെയ്തപ്പോൾ എനിക്ക് അവർ റെസ്പോണ്ട് ചെയ്തു. ബാക്കിയുള്ളവരൊക്കെ എന്നോട് പറയുന്നത് അങ്ങനെ കോണ്ടാക്ട് ചെയ്യുമ്പോൾ അവർ ദേഷ്യപ്പെടുവാണ്, അങ്ങനെ അയക്കാൻ പാടില്ല, അവർക്കറിയാം എന്നൊക്കെ. പക്ഷെ എന്തോ ഒരു ഭാഗ്യത്തിന് എനിക്കവർ, ഞാൻ അങ്ങനെ അവരെ വിളിച്ചു. പിറ്റേ ദിവസം തന്നെ എനിക്ക് ഡിസിഷൻ മെയിൽ വന്നു, ആർ പി കാർഡിൻ്റെ ഡിസിഷൻ മെയിൽ വന്നു, എനിക്ക് ഗ്രാൻഡഡ് മെയിൽ ഗ്രാൻഡ് ആയി എന്നുള്ളത്. അങ്ങനെ എൻ്റെ ഒരു മനസ്സിൽ എനിക്കൊരു ഡേറ്റ് എന്തോ എനിക്ക് ഓഗസ്റ്റ് ഇരുപത്തി രണ്ടെന്ന് എൻ്റെ മനസ്സിലിങ്ങനെ എപ്പോഴൊക്കെയോ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ എനിക്ക് കയ്യിൽ ആർ പി കാർഡും കൂടെ കിട്ടിയിട്ടേ എനിക്കിവിടുന്ന് പോകാൻ പറ്റാവുള്ളേ ദൈവമേ എന്നായിരുന്നു ഞാൻ പ്രാർത്ഥിച്ചിരുന്നത്. അങ്ങനെ എനിക്ക് ഇരുപത്തി ഒന്നാം തീയതി ആർ പി കാർഡ് കയ്യിൽ കിട്ടി. ഇരുപത്തിരണ്ടിന് ഞാൻ എൻ്റെ വീട്ടിലെത്തി ആർ പി കാർഡുമായിട്ട്. അപ്പോൾ ഈ ഇരുപത്തി ആറാം തീയതി ഞാൻ പോകുവാണ്.
ഇതെല്ലാം എനിക്ക് ചെയ്തു തന്നത് എൻ്റെ മാതാവാണെന്ന് എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. കാരണം ഞാനൊരു ഹിന്ദുവാണ്. ഞങ്ങൾ ഇങ്ങനത്തെ എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ ജ്യോത്സ്യന്മാരെ പോയി കാണും. അങ്ങനെ ജ്യോത്സ്യന്മാരെ പോയി കണ്ട് രണ്ടുപേരെ പോയി കണ്ടപ്പോഴും എന്നോട് പറഞ്ഞത് പോകാൻ പറ്റില്ല, പേപ്പർ വർക്ക്സ് ഒന്നും നടക്കില്ല എന്നാണ്, തടസ്സങ്ങളാണ്, അതുകൊണ്ട് ഇപ്പം നോക്കണ്ടെന്ന്. പക്ഷേ ആ മാതാവ് അപ്പോഴും ഞാനിങ്ങനെ പറഞ്ഞപ്പോഴും ഞാൻ എൻ്റെ വീട്ടിൽ പറഞ്ഞു അങ്ങനെയൊന്നുമില്ല, ഞാൻ മാതാവിൽ പ്രാർത്ഥിക്കുന്നുണ്ട്, ആ മാതാവ് എനിക്കെല്ലാം നടത്തി തരും എന്നുള്ളതാണ്. ഇപ്പം ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ കാര്യത്തിനും കൂടെ വേണ്ടിയിട്ട് ഞാൻ അതെല്ലാം ഞാൻ മാതാവിൻ്റെ കരങ്ങളിൽ ഏൽപ്പിച്ച് ഞാൻ ഉറപ്പിച്ച് ഞാൻ വിശ്വസിക്കുകയാണ് മാതാവ് അതും നടത്തി തരുമെന്നുള്ളത്. പിന്നെ എൻ്റെ കൂടെ ഇപ്പം പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഞാൻ പേപ്പറൊക്കെ കൊടുക്കും. ആ പേപ്പർ ഇവിടുന്ന് കിട്ടുന്ന ആദ്യത്തെ തവണ എനിക്ക് ഫസ്റ്റ് ഉടമ്പടി എടുത്തപ്പോൾ ഞാൻ ഭയങ്കര ഉത്സാഹത്തിലൊക്കെ കൊടുക്കുമായിരുന്നു. രണ്ടാമത്തെ തവണ കിട്ടിയപ്പോൾ ആദ്യം ഇങ്ങനെ അവിടെ ഞാൻ അടുത്ത് തന്നെ റെയിൽവേ സ്റ്റേഷനിലും മെട്രോ സ്റ്റേഷനിലൊക്കെ ആയിരുന്നു കൊടുത്തോണ്ടിരുന്നത്. രണ്ടാമത്തെ തവണ കൊടുത്തപ്പോൾ ആദ്യം കൊടുത്തപ്പോൾ ഇങ്ങനെ ആദ്യം കുറച്ച് പേരൊക്കെ വാങ്ങി, കുറച്ച് പേരൊക്കെ എനിക്കെന്തോ മോന്തിരിച്ചു. അപ്പോൾ എനിക്കെന്തോ മനസ്സിനൊരു ബുദ്ധിമുട്ടായി. പിന്നെ എനിക്ക് കൊടുക്കാനൊരു മടിയായിരുന്നു. അപ്പോഴാണ് എനിക്ക് ശരിക്കും മെയിൽ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഡൽഹിയിൽ പോകുന്ന മെയിൽ വരാൻ താമസിച്ചത്. അങ്ങനെ താമസിച്ച് ഞാൻ ആ ഡൽഹിയിൽ പോണതിന് തൊട്ട് മുമ്പായിട്ട് ഞാൻ ഈ പത്രം ഞാൻ കൊടുത്ത്, ഞാൻ ഇനി അങ്ങനെയൊന്നും ചെയ്യില്ല, ഞാൻ പ്രാർത്ഥിച്ചോളാം, ഞാൻ ഇങ്ങനെ പത്രമൊന്നും കൊടുക്കാതിരിക്കരുത്, ഇങ്ങനെ ഇത് അങ്ങനെയൊക്കെ പറഞ്ഞ് പ്രാർത്ഥിച്ച് എല്ലാവരോടും സാക്ഷ്യങ്ങളൊക്കെ ഇവിടെ വന്ന് തന്നെ പറഞ്ഞോളാം എന്നൊക്കെ പ്രാർത്ഥിച്ച് തന്നെയാണ് അവിടെ പോയത്. എന്തോ ഭാഗ്യത്തിന് ആ ഒരു ഇതിൽ തന്നെ എനിക്ക് മെയിലും വന്നു.
കൊരിന്ത്യർക്കെഴുതിയ ലേഖനം രണ്ടാം ലേഖനം ആറാം അധ്യായം രണ്ടാം തിരുവചനത്തിൽ നാം വായിക്കുന്നു. അവിടുന്ന് അരുളി ചെയ്യുന്നു, സ്വീകാര്യമായ സമയത്ത് ഞാൻ നിന്റെ പ്രാർത്ഥന കേട്ടു, രക്ഷയുടെ ദിവസത്തിൽ ഞാൻ നിന്നെ സഹായിക്കുകയും ചെയ്തു. ഇതാ ഇപ്പോൾ സ്വീകാര്യമായ സമയം, ഇതാ ഇപ്പോൾ രക്ഷയുടെ ദിവസം. സംഗീത തൻ്റെ ജീവിത സാക്ഷ്യത്തിൽ പരിശുദ്ധ മാതാവിൻ്റെ തിരുനടയിലെത്തി ഉടമ്പടി എടുത്തതിന് ശേഷം ചുരുങ്ങിയ നാളുകൾക്കുള്ളിൽ വിദേശത്ത് പോകുവാനുള്ള ഓരോ കാര്യങ്ങളും എത്ര വേഗതയിലും എത്ര അസാധ്യമെന്ന് കരുതിയ കാര്യങ്ങൾ എത്ര ദൈവകൃപയിലും ലഭിച്ചു എന്നതിനെക്കുറിച്ചാണ് നമ്മളോട് സാക്ഷ്യപ്പെടുത്തുക. നമ്മൾ ഓരോരുത്തരും അമ്മ മാതാവിൻ്റെ ഈ പ്രത്യക്ഷീകരണത്തിൻ്റെ തിരുനടയിൽ എത്തിച്ചേരുക നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും ഗൗരവമുള്ള വിഷയങ്ങൾ നിവർത്തിതമാകുന്നതിന് വേണ്ടിയാണ്. ആരൊക്കെ അമ്മയിൽ പൂർണ്ണമായി ശരണപ്പെടുന്നുവോ, വിശ്വാസം വിശ്വാസത്തോടുകൂടി നിയോഗങ്ങളെ സമർപ്പിക്കുന്നുവോ, സംശയങ്ങളില്ലാതെയും കലർപ്പില്ലാതെയും ജീവിക്കുവാനായി തീരുമാനിക്കുന്നുവോ, അവർക്കൊക്കെയും അമ്മയുടെ സംരക്ഷണവും ഈശോനാഥൻ വഴിയുള്ള അനുഗ്രഹവും വേഗത്തിൽ ലഭിക്കുമെന്ന ഓരോ സാക്ഷ്യവും നമ്മളോട് അടയാളപ്പെടുത്തുകയാണ്. ഉടമ്പടിയുടെ നിബന്ധനകൾ നാം പാലിക്കുമ്പോൾ, അനുദിനമുള്ള ദിവ്യബലിയിൽ പങ്കുചേരുമ്പോൾ, ക്രിസ്ത്യാനികളായ ഉള്ളവർ ബലിയർപ്പണത്തിലും വിശുദ്ധ കുമ്പസാരത്തിലും വിശ്വസ്തയോടുകൂടി നിരന്തരം നിലനിൽക്കുമ്പോൾ, ദൈവവചനം വായിച്ചും കാരുണ്യപ്രവൃത്തികൾ നിവർത്തിച്ചും ദൈവത്തെ മറ്റുള്ളവർക്ക് പങ്കുവെച്ച പ്രേക്ഷിത പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയും ചെയ്യുമ്പോൾ നമ്മൾ ത്യാഗത്തോടെ നല്ല മനസ്സോടെ ലോകത്തിൽ ഈ ലഭിച്ചിരിക്കുന്ന ചെറിയ ജീവിതത്തിൽ ദൈവത്തെ മഹത്വപ്പെടുത്തുകയാണ്.
മനുഷ്യപുത്രന്റെ മുമ്പിൽ എന്നെ മഹത്വപ്പെടുത്തുന്നവനെ ദൈവത്തിനു മുമ്പിൽ ഞാൻ മഹത്വപ്പെടുത്തുമെന്ന അവിടുത്തെ വചനമാണ് ഈ ലോകത്തിൽ ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ നാം നടത്തുന്ന ഓരോ ത്യാഗവും നല്ല പ്രവൃത്തിയും ലോകത്തിൽ കൂടുതൽ ഉയരങ്ങളിലേക്ക്, ജീവിതത്തിൽ കൂടുതൽ സന്തോഷങ്ങളിലേക്ക് നാം ആഗ്രഹിക്കുന്ന നിയോഗങ്ങളെ പ്രാർത്ഥനയുടെ ഫലസിദ്ധിയാക്കി മാറ്റിക്കൊണ്ട് ദൈവം നമ്മളെ അനുഗ്രഹിക്കുന്നതിന് കാരണമാവുക. അമ്മ മാതാവിൻ്റെ അരികിൽ കൂടുതൽ ശരണപ്പെട്ട മനസ്സോടുകൂടി പ്രാർത്ഥിക്കുവാൻ ഈ നാളുകളിൽ നമുക്ക് പരിശ്രമിക്കാം. നമ്മുടെ നിയോഗങ്ങളെയും പ്രാർത്ഥനകളെയും വേഗത്തിൽ സമയച്ചുരുക്കത്തിൻ്റെ അമ്മ സമയഘടികാരം ഹൃദയത്തിൽ ചാർത്തിക്കൊണ്ട് ഞാൻ ലോകത്തിൽ അനുഗ്രഹത്തിൻ്റെ ഉപകരണമായി നിലനിൽക്കുന്നുവെന്ന് സാക്ഷ്യപ്പെടുത്തുന്ന അമ്മ നമ്മുടെ കുടുംബത്തെയും ജീവിതത്തെയും കൂടുതൽ അനുഗ്രഹി അനുഗ്രഹിക്കുന്നതിന് കാരണമാവുക തന്നെ ചെയ്യും. ഈ മകൾക്ക് അമ്മ മാതാവിലൂടെ ഈശോ നൽകിയ എല്ലാ അനുഗ്രഹത്തെയും ദൈവപിതാവിന് നന്ദി അർപ്പിച്ചുകൊണ്ട് ദൈവനാമത്തെ മഹത്വപ്പെടുത്തി കരഘോഷത്തോടുകൂടി നമുക്ക് നന്ദിയായി സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.